ഹായ് ഡിയേഴ്സ്, അപ്പോൾ കടല വെച്ചിട്ട് എന്താ പരിപാടി എന്നല്ലേ, കടലക്കറി ഉണ്ടാക്കാനല്ല കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സദ്യയിൽ ഒഴിച്ചു കൂടാനാവാത്തൊരു വിഭവമാണല്ലോ കൂട്ടുകറി. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ച കടലയാണ് കേട്ടോ. കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് കുക്കാവാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള പച്ചക്കറി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചക്കായും പപ്പായയും കൂടെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊരുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവാൻ വേണ്ടി വെക്കണം. ചേന കയ്യിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ, ചേനയും കൂടെ ചേർത്താൽ അടിപൊളിയായിരിക്കും. നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവാൻ വേണ്ടി വെക്കാം. ഇനി അടുത്ത പരിപാടി, നമ്മളിത് ഇതിലേക്ക് തേങ്ങ കുറച്ച് വറവ് ചെയ്തെടുക്കണം. അതിന് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അര സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉഴുന്നാണ് കേട്ടോ. ഉഴുന്നും കാ ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നൊക്കെ പൊട്ടുന്നത് കൊണ്ട് തന്നെ ദൂരെ നിന്നിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ബ്രൗൺ കളറായതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങ അതിലേക്ക് നമ്മുടെ എത്രയാ ക്വാണ്ടിറ്റി ഉള്ള അതിനനുസരിച്ച് നമുക്ക് തേങ്ങ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് മാറ്റിയെടുക്കണം. ഒന്ന് മാറ്റിയെടുത്തിട്ട് ഇത് നമുക്ക് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മാറ്റി മാറ്റുന്നത്. അപ്പം നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കടലയും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടല നമുക്ക് ഈ പച്ചക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൽ വെള്ള കടലയിലുള്ള വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് അതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബാക്കിയുള്ള തേങ്ങ ഇതുപോലെ നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കാ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ എടുത്തു വെച്ച വറ വറവ് ചെയ്ത് വെച്ച തേങ്ങ മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വെന്ത് വന്ന മിക്സി മിക്സിയിലേക്ക് ഈ അരച്ച് വെച്ച മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കാം. നന്നായിട്ട് നല്ലപോലെ വറ്റി വറ്റണമെന്നില്ല, പിന്നെ ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബാക്കിയുള്ള തേങ്ങയും കൂടെ ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കൂട്ടുകറി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ബായ്, അടുത്തൊരു വീഡിയോയിൽ കാണാം.